ഹലോ പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം നേരുകയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഏറ്റവും സുപ്രധാനമായ, ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രിയപ്പെട്ട ഹിന്ദുവിനും മുസൽമാനും ക്രൈസ്തവനും കേരളത്തിലെയും ഇന്ത്യയിലെയും അതോടൊപ്പം തന്നെ വിശിഷ്യ ലോകത്തും ജനമനസ്സുകളിൽ ഇടം നൽകി ലോകത്ത് തന്നെ അറിയപ്പെട്ട ഒരു മഹൽ വ്യക്തിത്വത്തെക്കുറിച്ച് ഒന്ന് അനുസ്മരിക്കാൻ വേണ്ടിയാണ്. ഓഗസ്റ്റ് 1 എന്ന് നമ്മൾ നമ്മുടെ മനസ്സിലെത്തുമ്പോൾ മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ആ ഒരു ഓർമ്മ നമ്മിലേക്ക് എത്തുകയാണ്. 16 വർഷം തികയുകയാണ് പ്രിയപ്പെട്ട തങ്ങൾ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട്. ഇന്ത്യയിലെ മത ന്യൂനപക്ഷങ്ങൾക്കും അതോടൊപ്പം തന്നെ മറ്റു പിന്നോക്കക്കാർക്കും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മറ്റുള്ള മതക്കാർക്കും എല്ലാവർക്കും സുസമ്മതനായ ഒരു നേതാവായിരുന്നു പ്രിയപ്പെട്ട തങ്ങൾ. ലോക സമാധാനത്തിൻ്റെ അംബാസഡർ എന്നൊക്കെ പ്രിയപ്പെട്ട തങ്ങളെ വിശേഷിപ്പിക്കാം നമുക്ക്. ഇവിടെ പല സമയങ്ങളിൽ, പല സന്ദർഭങ്ങളിൽ, പല വിഷയങ്ങളുണ്ടാവുമ്പോൾ വർഗീയ കലാപങ്ങളൊക്കെ കോപ്പുകൂട്ടുന്ന സമയത്ത്, അതല്ലെങ്കിൽ അതുപോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ തങ്ങളുടെ വളരെ കുറഞ്ഞ വാക്കുകളിലുള്ള തങ്ങളുടെ സംസാരം അത് ഉൾക്കൊണ്ടുകൊണ്ട് പല വിഷയങ്ങളിലും പലപ്പോഴും പല വലിയ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് തങ്ങളുടെ വാക്കുകൊണ്ട്, തങ്ങളുടെ പുഞ്ചിരി കൊണ്ട് അതൊക്കെ മാഞ്ഞുപോയി സസന്തോഷത്തോടുകൂടി ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും തോളോട് തോൾ ചേർന്ന് ജീവിക്കുന്ന അന്തരീക്ഷം സ്വപ്നം കണ്ട പ്രിയപ്പെട്ട തങ്ങൾ തൻ്റെ ജീവിതവും തൻ്റെ രാഷ്ട്രീയ ജീവിതവും മറ്റു ജീവിതവും മതപരമായ ജീവിതവും എല്ലാം ഈ സമുദായത്തിനും ഈ പ്രസ്ഥാനത്തിനും ഈ ജനങ്ങൾക്കും വേണ്ടി ജീവിച്ച് നമ്മോട് വിട്ടുപിരിഞ്ഞ പ്രിയപ്പെട്ട പാണക്കാടിൻ്റെ പൂമുത്ത്, പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടുമുറ്റത്ത് ആര് വന്നാലും പുഞ്ചിരിക്കുന്ന മന്ദഹാസത്തോടുകൂടി വരവേൽക്കുന്ന പ്രിയപ്പെട്ട പാണക്കാടിൻ്റെ പൂമുത്ത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഓർമ്മ ദിനമാണ് ഈ ഓഗസ്റ്റ് 1.
നീണ്ട 16 വർഷം തികയുമ്പോഴും ഇന്നും നമ്മുടെ മനസ്സിൽ പ്രിയപ്പെട്ട തങ്ങളെ നമുക്ക് ഇന്നും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിങ്ങലോടെ നമ്മൾ ഓർക്കുകയാണ്. ഞാനൊരു പെരിന്തൽമണ്ണക്കാരൻ എന്നുള്ള നിലക്ക് എനിക്ക് പ്രത്യേകമായി എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ അടുത്ത പ്രദേശമായ അങ്ങാടിപ്പുറം തളിക്ഷേത്ര ഗോപുരവാതിൽ സാമൂഹ്യ വിരുദ്ധരാൽ തകർക്കപ്പെട്ട ഒരു ദുരവസ്ഥയിൽ പ്രിയപ്പെട്ട തങ്ങളന്ന് അമേരിക്കയിൽ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയം ഈ ഒരു വിഷയം ആരുടെ ചുവട്ടിൽ നിന്ന് പ്രിയപ്പെട്ട തങ്ങളുടെ ചെവിയിലേക്ക് എത്തി. ഒന്നും നോക്കാതെ എത്രയും പെട്ടെന്ന് പാണക്കാട് നിന്നും വണ്ടി അങ്ങാടിപ്പുറത്ത് കുതിച്ചെത്തി. പ്രിയപ്പെട്ട പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ നേതൃത്വത്തിലും പ്രിയപ്പെട്ട അബ്ദുൽ ഹമീദ് മാസ്റ്ററുടെയൊക്കെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട തങ്ങൾ തളിക്ഷേത്രത്തിൻ്റെ ഗോപുരവാതിൽ സന്ദർശിച്ചതും ആ ഗോപുരവാതിൽ അതിർ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി ആദ്യത്തെ സംഭാവന ഞാൻ നൽകുന്നു എന്ന് പറഞ്ഞ് അവിടെ വലിയൊരു വിഷയമാവുന്ന ഒരു പ്രതിസന്ധിയാകുന്ന എല്ലാവരും പേടിച്ചിരണ്ടുന്ന ഒരു സമയത്ത് പുഞ്ചിരിക്കുന്ന മന്ദഹാസവുമായി അവിടെ അങ്ങാടിപ്പുറത്തെ തളിക്ഷേത്ര ഗോപുരവാതിൽ തളിക്ഷേത്ര അമ്പല കമ്മിറ്റിയുമായി വളരെ സ്നേഹപൂർവ്വം അവർക്ക് സാന്ത്വനമേകിയ ഒരു വലിയ പ്രശ്നങ്ങളെ തടയിടാൻ വേണ്ടി ശ്രമിച്ച പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഇന്നും നമ്മൾ മറന്നിട്ടില്ല. നമുക്ക് നേരിട്ടുള്ള അനുഭവങ്ങൾ, അതോടൊപ്പം തന്നെ നേരിട്ട് ഉള്ള അനുഭവങ്ങളൊക്കെ പലർക്കും ഉണ്ടാവും. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പ്രിയപ്പെട്ട തങ്ങളെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ അത് നമ്മളെ മനസ്സിൽ ഏറെ വിഷമിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പ്രിയപ്പെട്ട തങ്ങളെക്കുറിച്ച് രണ്ട് വാക്ക് സൂചിപ്പിക്കുന്നത്. നമ്മളൊക്കെ അന്നൊക്കെ ഈ വാഹനങ്ങളൊക്കെ വാങ്ങിയാൽ, നമ്മൾ ഓരോ വാഹനങ്ങൾ, എല്ലാ വാഹനങ്ങൾ വാങ്ങിയാലും നമ്മൾ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ മക്ബറ സിയാറത്ത് ചെയ്ത് അവിടെ നിന്ന് പോരുമ്പോൾ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടുമുറ്റത്ത് പോയിട്ടേ നമ്മൾ തിരിച്ചു പോരുകയുള്ളൂ. അതോടൊപ്പം തന്നെ പല ഘട്ടങ്ങളിലും നമ്മൾ പാണക്കാട് പോയിട്ടുണ്ട് തങ്ങളുള്ള കാലത്ത്. ഏതായാലും തങ്ങളെ നേരിട്ട് കണ്ടൊരനുഭവം ഒരു സമയത്ത് ഇതുപോലെ ഒരു ചൊവ്വാഴ്ചയായിരിക്കും. അതാണ് അത്രയും ഒരു അതാ ചൊവ്വാഴ്ച ആവാൻ ചാൻസ് ഇല്ല, വേറൊരു ദിവസമായിരിക്കും. കാരണം പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ട് മുറ്റത്ത് ചെല്ലുമ്പോൾ ആ വട്ടമേശയ്ക്ക് ചുറ്റും ഒന്നോ രണ്ടോ ആളുകൾ മാത്രമുള്ളൊരു സന്ദർഭം. എന്തോ ഒരു ചൊവ്വാഴ്ച ആകാൻ കാര്യമില്ല. കാരണം ചൊവ്വാഴ്ചയാണെങ്കിൽ നമുക്ക് വലിയ തിരക്ക് അനുഭവപ്പെടും. ഇത് വേറൊരു ദിവസമാണ്. ആ വട്ടമേശയ്ക്ക് ചുറ്റും ഒന്നോ രണ്ടോ ആളുകൾ മാത്രം.
ഇരിക്കുന്ന സമയം ആളുകൾ പോയി, ഞാനും എൻ്റെ ഉമ്മയും കുടുംബവും അടങ്ങുന്ന ആ ഒരു ആളുകൾ മാത്രമുള്ള ഒരു സമയം പ്രിയപ്പെട്ട തങ്ങളെ നേരിട്ട് മുസാഫഹത്ത് നടത്താനും പ്രിയപ്പെട്ട തങ്ങളെ കൊണ്ട് പ്രാർത്ഥന നടത്താനുമൊക്കെ കിട്ടിയ ഒരവസരം ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത അനുഭവം സമ്മാനിച്ച തങ്ങൾ. ഇപ്പോൾ തങ്ങളെ നേരിട്ട് കണ്ടപ്പോൾ, അടുത്ത് കണ്ടപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത്, നമ്മോട് അദ്ദേഹം സംസാരിക്കുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കണ്ണ് ആ കൊടപ്പനക്കൽ തറവാട്ടിലെ ആ ഗേറ്റിലേക്കാണ് അദ്ദേഹത്തിൻ്റെ കണ്ണ് പോകുന്നത്. നമ്മോട് സംസാരിക്കുമ്പോഴും ആ ഗേറ്റിനടുത്തേക്ക് നോക്കി ഒരു പുഞ്ചിരിക്കുന്ന മന്ദഹാസവുമായി എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന, വളരെ കുറഞ്ഞ വാക്കുകളിൽ കാര്യങ്ങൾ പറയുന്ന പ്രിയപ്പെട്ട തങ്ങൾ അന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥന നടത്തിയത് ഇന്നും മറക്കാൻ കഴിയില്ല. ഇതുപോലുള്ള ആളുകളൊക്കെ ഇതുപോലുള്ള കുറഞ്ഞ സമയങ്ങളിൽ നേരിട്ട് അടുത്ത് ഇടപഴകാൻ അവസരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഭാഗ്യവും അനുഭവവുമായിരിക്കും. ഏതായാലും ഈ ഒരു അതിനേക്കാൾ ഉപരിയായി പ്രിയപ്പെട്ട തങ്ങളെ ഓർത്തെടുക്കുമ്പോൾ ആ ഒരു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു എളിയ പ്രവർത്തകനായി നീണ്ട 3 പതിറ്റാണ്ടോളമായി, 3 പതിറ്റാണ്ടിലപ്പുറമായി എളിയ പ്രവർത്തകനായി ഇന്നും മുസ്ലിം ലീഗിൻ്റെ ഒരു എളിയ സംഘാടകനായി നിലനിൽക്കുന്നു. ഇനിയും ഇവിടെ നിന്ന് അങ്ങോട്ടും ജീവിതകാലം മുഴുവനും ഓരോ മുസ്ലിം ലീഗുകാരനായി ജീവിച്ച് മരണം വരെ ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ എന്ന് കൂടി ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട തങ്ങളെ ഓർത്തെടുക്കുമ്പോൾ പ്രിയപ്പെട്ട തങ്ങളോടൊപ്പം അള്ളാഹു നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രിയപ്പെട്ട തങ്ങളോടൊപ്പം നമ്മെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട തങ്ങൾ, അതുപോലെ തന്നെ പാണക്കാട് കുടുംബത്തിൽ നിന്നും നമ്മെ വിട്ടുപിരിഞ്ഞ പാണക്കാട് PMSA Pookoya Thangal, പ്രിയപ്പെട്ട തങ്ങളുടെ ഉപ്പ PMSA Pookoya Thangal, അതോടൊപ്പം തന്നെ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, അതോടൊപ്പം തന്നെ ഈ പ്രസ്ഥാനത്തിനു വേണ്ടി ജീവിച്ച് നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞ പ്രിയപ്പെട്ട നേതാക്കൾ എല്ലാവരെയും ഒപ്പം അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ഏതായാലും പ്രിയപ്പെട്ട തങ്ങളെ ഓർത്തെടുക്കാൻ ഈ ഓഗസ്റ്റ് 1 ഇന്ന് ഏതായാലും അനുഭവങ്ങളും ഒക്കെ പങ്കുവെക്കാനൊക്കെ ഒരവസരം ലഭിച്ചത് അൽഹംദുലില്ലാ.
അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് പ്രിയപ്പെട്ട തങ്ങളെ ഓർക്കുമ്പോൾ നമ്മുടെയൊക്കെ റോഡിലെ ഹൈവേകളിൽ ചീറിപ്പായുന്ന ആംബുലൻസുകളിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഫോട്ടോ വച്ച ആംബുലൻസുകൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ഏറ്റവും എടുത്തു പറയാവുന്നത് പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് അന്തിയുറങ്ങാൻ പാകത്തിൽ ബൈത്തുറഹ്മ എന്നൊരു സംരംഭമൊരുക്കി പതിനായിരക്കണക്കിന് കുടുംബത്തെ ഒരു കൂരക്ക് കീഴിൽ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച പ്രിയപ്പെട്ട തങ്ങളുടെ ആ ഒരു നാമധേയത്തിൽ ബൈത്തുറഹ്മ എന്ന ഒരു ബൃഹത് പദ്ധതി നടപ്പിലാക്കിയ ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. പ്രിയപ്പെട്ട അന്നത്തെ മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും ജില്ലാ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട അബ്ദുൽ ഹമീദ് മാസ്റ്ററും ഒരു മുന്നോട്ട് വെച്ചൊരാശയം വളരെ കുറഞ്ഞ രൂപത്തിൽ നടപ്പിലാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ച ഒരു സംഭവം അത് ആളിപ്പടർന്ന് പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് തണലേകാൻ ആ ഒരു സംരംഭം, ബൈത്തുറഹ്മ എന്നൊരു സംരംഭം അതിലൂടെ സാധിച്ചു എന്നുള്ളത് ആ ഏതൊരു കുടുംബവും ആ കുടുംബത്തിൽ ബൈത്തുറഹ്മ നൽകിയവരിൽ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും എല്ലാവരും അടങ്ങുന്ന കുടുംബം, അവരൊക്കെ പ്രാർത്ഥനയിൽ, അവരുടെയൊക്കെ പ്രാർത്ഥനയിൽ പ്രിയപ്പെട്ട തങ്ങൾ ഉണ്ടാവുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പാവപ്പെട്ടവർക്ക് അത്താണിയായി, നിരാലംബർക്ക് താങ്ങായി എന്നും നമ്മുടെ മനസ്സിൽ കാലയവനികക്കുള്ളിൽ മറഞ്ഞുപോയ പ്രിയപ്പെട്ട തങ്ങളെ ഓർത്തെടുക്കും. ഈ ഒരു ദിവസം തങ്ങളെ ഓർത്തെടുക്കാത്ത ഒരു സമയമുണ്ടാവില്ല. നമുക്കറിയാം, ഏറെ കോളിളക്കം സൃഷ്ടിച്ച 1992 ഡിസംബർ 6 ബാബരി മസ്ജിദിൻ്റെ തങ്കത്താഴികക്കുടങ്ങൾ തകർക്കപ്പെട്ടപ്പോൾ പല സംസ്ഥാനങ്ങളിലും നമ്മുടെ അടുത്ത രാജ്യങ്ങളിലുമൊക്കെ അതിനോടനുബന്ധിച്ച് അലയൊലികൾ ഉണ്ടായി, പല കലാപങ്ങൾക്കും കോപ്പ് കൂട്ടിയപ്പോൾ ഈ കേരളത്തിൻ്റെ മണ്ണിൽ താരാട്ടിൻ്റെ പാട്ടുപാടി ഇവിടെ സമാധാനത്തിൻ്റെ സാന്ത്വനമേകിയ പാണക്കാട് തങ്ങളെ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇതര രാഷ്ട്രീയ നേതാക്കൾ, മറ്റു മത നേതാക്കൾ എല്ലാവരും തങ്ങളെ ആത്മാർത്ഥമായി ആ ഒരു സന്ദർഭത്തിൽ തങ്ങളെ പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരു സന്ദർഭമുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അങ്ങനത്തെ ഒരു സമയത്ത് 992 ഡിസംബർ 6-ൻ്റെ ആ ഒരു ഇന്ത്യൻ മതേതരത്വത്തിന് കളങ്കമേറ്റ ഒരു സന്ദർഭത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവാതെ ഒരു കല്ല് പോലും മറ്റൊരു മതക്കാരൻ്റെ ആരാധനാലയത്തിലേക്ക്, ആരാധനാലയത്തിന് നേരെ ഒരു കല്ല് പോലും ഉയർത്തരുത് എന്ന് ശക്തമായി കേരള മണ്ണിലെ ജനങ്ങൾക്കും അതുപോലെ തന്നെ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാവർക്കും പ്രിയപ്പെട്ട തങ്ങൾ അന്ന് പറഞ്ഞത്, എല്ലാവരോടും പറഞ്ഞത് നമ്മൾ മറന്നിട്ടില്ല. പാവപ്പെട്ടവൻ്റെ, ഇന്ത്യയിലെ മതേതരത്വത്തിൻ്റെ അംബാസിഡറായി പ്രിയപ്പെട്ട തങ്ങൾ നമ്മിലൂടെ കടന്നുപോയി. തൻ്റെ ഒരു പുരുഷായുസ് മുഴുവൻ, നീണ്ട 10-35 വർഷം മുസ്ലിം ലീഗിൻ്റെ അമരത്ത് തൻ്റെ ഒരു പുരുഷായുസ് മുഴുവൻ പ്രിയപ്പെട്ട തങ്ങൾ തങ്ങളുടെ പഠനം കഴിഞ്ഞ് വിശ്രമിക്കാനുള്ള സമയത്ത് പെട്ടെന്നാണ്, പൊടുന്നനെയാണ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം പ്രിയപ്പെട്ട തങ്ങൾ ഏറ്റെടുക്കുന്നത്. തൻ്റെ ഒരു പുരുഷായുസ് മുഴുവൻ ഈ പ്രസ്ഥാനത്തിനു വേണ്ടി, ഈ സമുദായത്തിനും വേണ്ടി ആയിരക്കണക്കിന് മഹല്ലുകളുടെ ഖാദിയായി, ഒരുപാട് പാണക്കാട്ടെത്തുന്നവർക്ക് താങ്ങും തണലുമായി ഒരുപാട് ചരിത്രങ്ങൾ തങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പല ആളുകളും പല വിഷയങ്ങളും തീരാത്ത പ്രശ്നങ്ങൾ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ട് മുറ്റത്ത് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കയറുന്ന കുടുംബങ്ങൾ പ്രിയപ്പെട്ട തങ്ങളുടെ വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് തങ്ങളുടെ ആ ഒരു പുഞ്ചിരിക്കുന്ന മന്ദഹാസവുമായി വളരെ കുറഞ്ഞ വാക്കുകൾ പറഞ്ഞുകൊണ്ട് കുടുംബങ്ങൾ കീറിപ്പറിക്കുന്ന കുടുംബങ്ങൾ കൈകൊടുത്ത് മുസാഫഹത്ത് നടത്തി കൂട്ടിപ്പിടിച്ച് പിരിഞ്ഞു പോകുന്ന സന്ദർഭം നമുക്കറിയാം. പല അനുഭവങ്ങളും പല ചരിത്രങ്ങളും തങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. തങ്ങളൊരു ജ്വല്ലറി ഉദ്ഘാടനം കഴിഞ്ഞ് പോരുന്ന സമയത്ത് വഴിയിൽ ഒരു സ്ത്രീ കൈ കാണിച്ച് ഞങ്ങൾ കുടുംബത്തിൻ്റെ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രതിസന്ധിയിലാണ്, സാമ്പത്തികമായി ഏറെ ഏറെ പിന്നോക്കം നിൽക്കുന്ന ഒരവസ്ഥയാണ് എന്ന് പറഞ്ഞപ്പോൾ അന്ന് ജ്വല്ലറിയുടെ ഉദ്ഘാടനം കഴിഞ്ഞ് പോരുന്ന സമയത്ത് അവരെത്ര നൽകി എന്ന് നോക്കാതെ ആ ഒരു പെട്ടി തങ്ങളുടെ കാറിൻ്റെ ഡിക്കിലുണ്ടായിരുന്നു. ഡ്രൈവറോട് അതെടുത്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. എത്രയാണെന്ന് പോലും നോക്കാതെ ആ കുടുംബത്തിന് താങ്ങായി ഏകദേശം 10 പവനിലധികം ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിലൂടെ നമുക്ക് കേൾക്കാൻ കഴിയും. ആ സ്വർണം ആ കുടുംബത്തിന് നൽകി. അങ്ങനെ നൽകിയ പ്രിയപ്പെട്ട തങ്ങളെ കുറിച്ച്, അതുപോലെ തന്നെ പിന്നീട് ഒരു പ്രാവശ്യം തങ്ങളെ വാഹനത്തിലൂടെ വരുമ്പോൾ വഴിയിൽ ഹോസ്പിറ്റൽ കേസുമായി നിൽക്കുന്ന ഒരാളെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട് പള്ളിക്ക് അടുത്ത് ഉള്ള ഒരു വീട്, ഒരു ഹൈന്ദവ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ പള്ളി കമ്മിറ്റിയുമായി ആ വീട്ടിലെ തെങ്ങിൽ നിന്നും തേങ്ങ വീണുകൊണ്ട് പള്ളിയുടെ ഓടുകൾ പൊട്ടുന്നു എന്ന് പറഞ്ഞ പരാതിയുമായി ബന്ധപ്പെട്ട് പാണക്കാടെത്തിയപ്പോൾ ആ കുടുംബത്തിന് തണലായി കാരണമാണ് പ്രിയപ്പെട്ട തങ്ങളന്ന് മുതിർന്നത്. പ്രിയപ്പെട്ട തങ്ങൾ പറഞ്ഞത്, ആ തെങ്ങ് അവിടെ നിൽക്കട്ടെ, അത് മുറിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പള്ളി തേങ്ങ വീഴുന്ന ഭാഗത്തുള്ള പള്ളി നമുക്ക് കോൺക്രീറ്റ് ചെയ്യാം, എന്നാലും ആ തെങ്ങ് മുറിക്കണ്ട എന്ന് ആ ഒരു മഹല്ല് കമ്മിറ്റിയും ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് മറ്റുള്ള എതിർ പള്ളിയുമായി തൊട്ടടുത്ത് താമസിക്കുന്ന കുടുംബവും അവിടെ കൊടപ്പനക്കൽ തറവാട്ട് മുറ്റത്തെത്തിയപ്പോൾ അത് അങ്ങനെയാണ് ആ പ്രശ്നം തങ്ങൾ തീർത്തത്. അതറിഞ്ഞ് ആ സഹോദരൻ്റെ അമ്മ പ്രിയപ്പെട്ട തങ്ങളുടെ അടുത്ത് വന്ന് അത് സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതൊക്കെ പല ചരിത്രത്തിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളാണ്. എങ്കിൽ കൂടി ഒരു ഓഗസ്റ്റ് 1 നമ്മളിലൂടെ കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ട തങ്ങളെ ഓർത്തെടുക്കാൻ ഓരോ മുസ്ലിം ലീഗുകാരനും കേരളത്തിലെ എല്ലാ മതവിശ്വാസികളും രാഷ്ട്രീയ പ്രവർത്തകരും സമയം കണ്ടെത്തുന്ന ഒരു ദിനമാണ്. അതിൽ എന്തെങ്കിലുമൊക്കെ പറയാതെ പോയാൽ ആ തങ്ങളുടെ തണലിൽ ജീവിക്കുന്ന നമ്മൾ, ആ പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ അണിനിരക്കുന്ന ഒരു മുസ്ലിം ലീഗുകാരൻ എന്നുള്ള നിലക്ക്, ഇന്നും അതിൻ്റെ കീഴിൽ നിൽക്കുന്ന ഒരു സംഘാടകൻ എന്നുള്ള നിലക്ക് പ്രിയപ്പെട്ട തങ്ങളെ ഓർക്കാതെ പോയാൽ അത് വലിയൊരു ദുഃഖമാവുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഓഗസ്റ്റ് 1 ഈ നീണ്ട 16 വർഷങ്ങൾക്ക് ഇപ്പോഴും പ്രിയപ്പെട്ട തങ്ങളെ ഓർത്തെടുക്കാൻ കുറച്ച് സമയം കണ്ടെത്തിയത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാവുന്നതും നമുക്കറിയാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ പ്രിയപ്പെട്ട തങ്ങളെക്കുറിച്ച് ഉണ്ടാവും, ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഏതായാലും ഈ പ്രിയപ്പെട്ട തങ്ങളെ ഓർത്തെടുക്കുന്ന ഈ വീഡിയോ ഞാനിവിടെ പര്യവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട തങ്ങൾ, നമുക്ക് അറിയാം, പ്രിയപ്പെട്ട തങ്ങളുടെ ആ ഒരു മരണവാർത്ത അറിഞ്ഞുകൊണ്ട് ലോകരാഷ്ട്ര നേതാക്കളടക്കം തങ്ങളുടെ മരണവാർത്ത അറിഞ്ഞുകൊണ്ട് പാണക്കാടെത്തിയതൊക്കെ നമുക്കറിയാം.
ലക്ഷക്കണക്കിന് ആളുകൾ വന്ന് പാണക്കാട് കൊടപ്പനക്കൽ അവിടെ ആകെ തിരക്കായി. അതുപോലെ തന്നെ പൊതുദർശനത്തിന് വെച്ച സ്ഥലത്തൊക്കെ വലിയ ആൾക്കൂട്ടമായി. അതിലേറ്റവും എനിക്ക് ഓർമ്മ വരുന്നൊരു വിഷയം, പ്രിയങ്കരനായ ഇ അഹമ്മദ് സാഹിബ്, പ്രിയപ്പെട്ട തങ്ങൾ മരണവുമായി ബന്ധപ്പെട്ട് പ്രിയങ്കരനായ ഇ അഹമ്മദ് സാഹിബ് തങ്ങളെ കണ്ടപ്പോൾ വളരെ ഒരു കൊച്ചുകുട്ടിയെ പോലെ തേങ്ങിക്കരയുന്ന ഇ അഹമ്മദ് സാഹിബിനെ ആരും മറന്നു കാണില്ല. ഏതായാലും ആ ഒരു സന്ദർഭത്തിൽ നമുക്കൊക്കെ നേരിൽ കാണാൻ സാധിച്ചില്ല. അന്നൊക്കെ വാർത്താ ചാനലുകളിൽ കൃത്യമായി തന്നെ കണ്ടാണ് നമ്മളൊക്കെ കണ്ടത്. കാരണം അവിടേക്ക് എത്താൻ പോലും കഴിയാത്ത ഒരവസ്ഥയായിരുന്നു. പിന്നീട് ഒരുപാട് പ്രാവശ്യം നമ്മളൊക്കെ പാണക്കാട് സന്ദർശിക്കുമ്പോൾ പ്രിയപ്പെട്ട തങ്ങളുടെ കബറുകൾ ചെന്ന് കബർ സിയാറത്ത് ചെയ്യാതെ നമ്മൾ മടങ്ങാറില്ല. ഏതായാലും പ്രിയപ്പെട്ട തങ്ങളോടൊപ്പം അള്ളാഹു നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്നൊരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട്, ഇതുപോലുള്ള മഹാരഥന്മാർ ഓരോ ചരിത്ര പുസ്തകങ്ങളാണ്. ആ ചരിത്ര പുസ്തകങ്ങളെ നമ്മൾ മനസ്സിലിരുത്തി നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിച്ച് തങ്ങളുടെ ആ ജീവിതം മുഴുവൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ചെലവഴിച്ച് ഇതുപോലുള്ള മഹാരഥന്മാരായുള്ള നേതാക്കൾക്ക് കീഴിൽ അണിനിരക്കാൻ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലക്ക് എന്നെപ്പോലുള്ളവർക്ക് സാധിച്ചു എന്നതിൽ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ ഈ ദിവസം ഓഗസ്റ്റ് 1 പ്രിയപ്പെട്ട തങ്ങളെ ഓർത്തെടുക്കാൻ കഴിഞ്ഞ ഈ ഒരു സുദിനം ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമായി പറഞ്ഞുകൊണ്ട്, ഇനിയും പ്രിയപ്പെട്ട തങ്ങളെ ഓർത്തെടുക്കാൻ നമുക്ക് സമയം ലഭിക്കട്ടെ, ആഫിയത്തോടുള്ള ദീർഘായുസ് നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്നുകൂടി സമയത്തുണർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട ഇതര മതസ്ഥർക്ക് നമസ്കാരം. മഅസ്സലാമ.